ഹായ്, നമസ്കാരം. Viju Haripadാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ. ഇന്നാണ് ചിങ്ങമാസത്തിലെ അത്തം. അപ്പം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അത്തം ദിനാശംസകൾ അർപ്പിക്കുകയാണ്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രത്തിലാണ് ഓണ ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കുന്നത്, അല്ലേ? അത്തം മുതൽ 10 ദിനങ്ങളാണ്. ഈ 10 ദിനങ്ങളും സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു ഐശ്വര്യപൂർണമായ ദിനങ്ങളാണ് നമ്മൾ ഓണം എന്ന ആ പേരിൽ അറിയപ്പെടുന്ന ആഘോഷിക്കുന്നത്. അത്തപ്പൂക്കളം ഒരുങ്ങുന്നത് അത്തം നാളിലാണ്. ആദ്യം അത്തദിനത്തിൽ ഒരു നിറത്തിലുള്ള ചെറിയ അത്തപ്പൂക്കളവും പിന്നീട് ഓരോ ദിവസം കഴിയും തോറും ആ പൂക്കളുടെ നിറങ്ങളും കൂടുകയും വലുപ്പവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന 10 ദിനങ്ങളാണ് ഈ അത്തം തുടങ്ങിയാൽ 10 ദിനങ്ങളിൽ നമ്മൾ എല്ലാവരും ആഘോഷിക്കും. മഹാബലി തമ്പുരാൻ്റെ അല്ലെങ്കിൽ രാജാവിൻ്റെ ആ വരവ് കേരളത്തിൽ അത്തം മുതൽ തിരുവോണം വരെയാണ്. തൻ്റെ പ്രജകളെ കാണാൻ അദ്ദേഹം ഓരോ വീടുകൾ തോറും നാടുകൾ തോറും സഞ്ചരിച്ച് ഒരു വർഷത്തിലൊരിക്കൽ വരുന്ന മഹാബലി എല്ലാ വിശേഷങ്ങളും അറിയുവാനും പങ്കുവെക്കുവാനുമായി ഉപയോഗിക്കുന്നു എന്നാണ് ഐതിഹ്യം. മഹാബലി അല്ലെങ്കിൽ മാവേലി ഇദ്ദേഹം ആരായിരുന്നു? കേരളത്തിലെ ഏറ്റവും പ്രശസ്തനും നീതിമാനുമായ ഒരു വലിയ രാജാവായിരുന്നു എന്നതാണ് ഐതിഹ്യം. ഓണ ആഘോഷങ്ങളും പ്രധാനം ഇതിവൃത്തം മഹാബലിയുടെ ചരിത്രമാണ്. മഹാബലി ഒരു അസുരവംശത്തിൽ ജനിച്ച രാജാവായി. മഹാവിഷ്ണുവിൻ്റെ വലിയ ഭക്തനായ പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനാണ് മഹാബലി. ഇന്ദ്രസേനൻ എന്നൊരു പേര് കൂടി മഹാബലിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് യഥാർത്ഥ പേര്, ഇന്ദ്രസേനൻ. ആ ഇന്ദ്രസേനൻ്റെ മഹാബലിയുടെ ഭരണകാലം കേരളത്തിലെ സുവർണ കാലഘട്ടമായിരുന്നു. അക്കാലത്ത് രാജ്യത്ത് എല്ലാവരും തുല്യരായിരുന്നു. കള്ളവും ചതിവും ദാരിദ്ര്യവുമില്ലായിരുന്നു. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന പ്രസിദ്ധമായ വരികൾ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ നന്മയാണ്. മഹാബലി തമ്പുരാൻ്റെ അല്ല മഹാബലിയുടെ ഭരണം ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയിരുന്നു എന്നാണ്. ദേവന്മാരുടെ ഭരണം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയന്ന് ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായം തേടിയെന്നാണ് ഐതിഹ്യം സൂചിപ്പിക്കുന്നത്. വാമനനായ ആ ബാലൻ യാഗം നടക്കുന്ന അടുത്തേക്ക് ചെല്ലുകയും ശ്രദ്ധയിൽപ്പെട്ട മഹാബലി ആ ബാലനോട് ചോദിക്കുന്നത് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വാമനൻ ചോദിക്കുന്നത് ഇത്രയാണ്: തൻ്റെ മൂന്നടി വയ്ക്കാനുള്ള അത്രയും ഭൂമി ദാനമായി വേണമെന്നാണ് വാമനൻ ആവശ്യപ്പെടുന്നത്. ഈ സമയം മഹാബലിയുടെ ഗുരുവായ ശുക്രാചാര്യർ വാമനൻ ഒരു സാധാരണക്കാരനല്ലെന്നും വിഷ്ണുവാണെന്നും തിരിച്ചറിഞ്ഞ് മഹാബലിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. എന്നാൽ ദാനശീലനായ മഹാബലി താൻ കൊടുത്ത